വിനോദസഞ്ചാര കേന്ദ്രത്തിലുണ്ടായ ആക്രമണം രാജ്യത്തിന്റെയാകെ വിനോദസഞ്ചാര മേഖലകളെ ബാധിക്കുന്ന തരത്തിലാണ് ഉണ്ടായിരിക്കുന്നത്. രാജ്യത്തിന്റെ സമാധാനത്തിന് ഭംഗം വന്നതായും ഭീകരവാദം ഒന്നിനും ഒരു പരിഹാരമല്ലെന്നും ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
രാജ്യത്തിൻ്റെ സമാധാനത്തിന് ഭംഗം നേരിട്ടിരിക്കുക ആണ് ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ. പ്രത്യേകിച്ച് ഇപ്പോൾ ടൂറിസം മേഖലയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവിടെ ഭീകരവാദികൾ അഴിഞ്ഞാടിയത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. കോവിഡിന് ശേഷം രാജ്യത്തെ ടൂറിസം മേഖല മെച്ചപ്പെട്ട് വരികയായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യയുടെ തന്നെ ടൂറിസത്തെ അങ്ങേയറ്റം ബാധിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ സംഭവങ്ങളെ ലോക ലോകം വിലയിരുത്തുക എന്നുള്ളത് ആശങ്കാജനകമാണ്.
രാജ്യം വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ അതിനെ എതിർക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മതവും ഭീകരവാദവും തമ്മിൽ ഒരു ബന്ധവുമില്ല. മതങ്ങൾ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മതത്തെ അക്രമികൾ ദുരുപയോഗപ്പെടുത്തുകയാണ്. അക്രമകാരികളുടെ മതം അക്രമത്തിന്റേത് മാത്രമാണെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു.
പ്രവാചകൻ്റെ കാലത്ത് തന്നെ തീവ്രവാദത്തെ എതിർത്ത് ഒഴിവാക്കിയതാണ്. തീവ്രവാദം പാടില്ല എന്നുള്ളത് നബി തിരുമേനിയുടെ കാലം തൊട്ട് തന്നെ വളരെ വ്യക്തമായ തീവ്രവാദവും ലീഗ് പിന്നെ ഇസ്ലാമും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുന്ന ആളുകൾക്ക് കാണാം.
അക്രമം ആവർത്തിക്കാതിരിക്കാൻ കശ്മീരി ജനതയുടെ സുരക്ഷ കേന്ദ്ര സർക്കാർ ശക്തിപ്പെടുത്തണം. ഭീകരാക്രമണത്തെ തുടർന്ന് കാശ്മീരിൽ കുടുങ്ങിക്കിടക്കുന്ന മലയാളികളെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്നും തങ്ങൾ വ്യക്തമാക്കി. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.